സ്റ്റാമിന സേവർ.
ഇതെന്താ സംഭവം?
ഇപ്പൊ പറഞ്ഞതാ.
അതെ, ഖത്തറിൽ സ്റ്റാമിന സേവർ, ദുബായിൽ സ്റ്റാമിന സേവർ, യൂറോപ്പിൽ സ്റ്റാമിന സേവർ, ലണ്ടനിൽ സ്റ്റാമിന സേവർ, എവിടെ നോക്കിയാലും സ്റ്റാമിന സേവർ. ഇപ്പൊ നമ്മളെ ഇന്ത്യയിൽ, കേരളത്തിൽ നമ്മൾ ഏറ്റെടുത്ത് കേട്ടോ. ഇപ്പൊ നമ്മളെ സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം.
ജസ്റ്റ് ഇത് എന്തിനാണെന്ന് എനിക്കറിയോ?
അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും. പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്. അത്താഴത്തിന് നീക്കുമ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കുക.
ഇങ്ങോട്ട് വരും എല്ലാം.
നൂറ് ശതമാനം ഹെർബൽ പ്രൊഡക്റ്റ് ആണ്. അത് മാത്രമല്ല, ഒരു സൈഡ് എഫക്റ്റുകൾ ഒന്നും തന്നെ അല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
Stamina saver.